നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് തേർഡ് പാർട്ടിയോടും ഒപ്പം പോയ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ അവ എനർജി എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി? ഭഗവാനെ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി? അതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ? ഇവരുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ? ഇവരുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഓക്കെ, ഈ വ്യക്തി വിവാഹം കഴിച്ചതാണോ തേർഡ് പാർട്ടിയെ? അപ്പൊ അങ്ങനെ വരുമ്പോൾ തേർഡ് പാർട്ടി ലീഗൽ പാർട്ട്ണറാണ്, നിങ്ങളാണ് തേർഡ് പാർട്ടി എന്ന ഒരു സിറ്റുവേഷൻ. നിങ്ങൾ വിവാഹം കഴിക്കാത്ത ഈ വ്യക്തിയുമായിട്ട് വിവാഹം കഴിക്കാത്ത ഒരു വ്യക്തിയാണെന്ന് വരും, മനസ്സിലായി? കാരണം ഈ വ്യക്തി അവരുടെ വിവാഹ ജീവിതത്തിൽ ഹാപ്പിയാണ്, അവർക്ക് കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, അവര് വിവാഹ ജീവിതത്തിൽ വളരെ ഹാപ്പിയാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി വളരെ അവർ ഇവരുടെ ഫാമിലി എന്ന് പറയുമ്പോൾ എല്ലാം ഈ വ്യക്തിക്ക് അവരുടെ ഫാമിലിയാണ് എല്ലാം, ബാക്കി എല്ലാവരും നിങ്ങളും ബാക്കി എല്ലാവരും എല്ലാ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം സെക്കൻഡറി ആണ്. ഈ പേഴ്സന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ഭാര്യയോ ഭർത്താവോ കുട്ടികളാണ്, കുട്ടികളും ആണ് കേട്ടോ. അപ്പൊ അവരുടെ ഫാമിലിക്ക് കുറേ അധികം ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരാളാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. ആ സിറ്റുവേഷനിൽ ഈ വ്യക്തിയുടെ ഫാമിലിയെ കുറിച്ച് ആരും ഒന്നും പറയാനും അവരെ ഉപദ്രവിക്കാനോ അവരെ വേദനിപ്പിക്കാനോ ഒന്നും ഈ വ്യക്തി അനു അനുവദിക്കില്ല ആരെയും. അപ്പൊ വളരെ പ്രൊട്ടക്റ്റീവ്, ഒരു കവചം പോലെയാണ് ഇവരുടെ ഫാമിലിക്ക് വേണ്ടി ഈ വ്യക്തി പ്രവർത്തിക്കുന്നത്. ഈ വ്യക്തിയാണ് പ്രൊവൈഡർ. സ്ത്രീ ആയാലും പുരുഷനായാലും ഇവർക്ക് ഇവരുടെ ഫാമിലിയോടുള്ള അറ്റാച്ച്മെന്റ് ആർക്കും വിടുവിച്ചെടുക്കാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ഈ വ്യക്തി ഇവരോട് ഭയങ്കര ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് ആണെങ്കിലും ഇയാളുടെ പേഴ്സണൽ, സ്ത്രീ ആയാലും പുരുഷനായാലും ഇവരുടെ പേഴ്സണൽ ലൈഫ് ഇവര് വീട്ടുകാരിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണ്. ഇവരുടെ വീട്ടുകാർക്ക് ഇവരുടെ ശരിക്കുമുള്ള സ്വഭാവം അറിയില്ല. അപ്പൊ വീട്ടുകാരുടെ മുമ്പിൽ ഈ വ്യക്തി വളരെ നല്ലൊരു അച്ഛനാണ്, ഭർത്താവാണ്, ഭാര്യയാണ്, അമ്മയാണ്, മനസ്സിലാവുണ്ടോ? അപ്പൊ അങ്ങനെ നല്ലൊരു മകനാണ്, മകളാണ്, നല്ലൊരു ബ്രദറാണ്, സിസ്റ്ററാണ്, എങ്ങനെയാണെന്നാലും അവര് അത്ര അറ്റാച്ച്ഡ് ആണ് ഇവരുടെ ഫാമിലിയിൽ. ഇവര് സന്തോഷത്തിലാണ്. ഇവർക്ക് അവരുടെ ഫാമിലി വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല. അപ്പൊ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് എത്രത്തോളം പോസിബിൾ ആണ് എന്ന് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ ചിലപ്പോൾ വിവാഹത്തിന് മുമ്പ് ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയതായിരിക്കാം, അല്ലെങ്കിൽ വിവാഹ ശേഷം ഈ വ്യക്തി വിവാഹ ജീവിതം നിങ്ങളിൽ നിന്ന് വേണ്ടാന്ന് വെച്ചിട്ട് ഈ തേർഡ് പാർട്ടിയുടെ പുറകെ പോയിട്ടുണ്ടാവും. എന്തായാലും ഈ വ്യക്തി മാരീഡ് ആണ്, ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, അവർക്ക് കുട്ടികളുണ്ട് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇത് സെക്കൻഡ് മാരേജോ തേർഡ് മാരേജോ ആണെങ്കിൽ ആദ്യത്തെ കല്യാണത്തിലുള്ള കുട്ടികളൊക്കെ എല്ലാം ഇവരുടെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ വന്നിട്ടില്ല. ഇതാണ് നിങ്ങളുടെ വ്യക്തിയുടെ എനർജി. അങ്ങനെയാണെങ്കിൽ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? വിവാഹം കഴിച്ചു എന്നതിൽ കൺഫർമേഷൻ ആണിത്. അതുപോലെ തന്നെ ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിലെ സ്നേഹം എന്തെന്നാണ് പറയുന്നത്. അപ്പൊ വ്യക്തി ചിലപ്പോ ഉഴപ്പുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഇതൊരു കിങ് ഓഫ് വാൻസ് ആണ്, സാജിറ്റേറിയസ് സോഡിയാക് സൈൻ ആണിത്. ഈ വ്യക്തി ഇവിടെ നമ്മൾ കാണുന്ന ഈ കിങ് ഓഫ് വാൻസ്, ഈ വ്യക്തിയുടെ കാര്യം ഭയങ്കര ഈഗോ ഉള്ള ഒരു എനർജിയാണ്. പക്ഷെ സ്വന്തം എത്രയൊക്കെ ഫാമിലിയോട് അറ്റാച്ച്മെന്റ് കാണിച്ചാലും സ്വന്തമായിട്ടൊരു സീക്രട്ട് ലൈഫ് വെക്കുന്ന ഒരാളാണ് ഈ ആള്. ഇപ്പൊ നമ്മളുടെ ഒരു ഫേമസ് ആക്ടർ, ഈ നോർത്ത് ഇന്ത്യൻ ആക്ടറാണ്, ഹിന്ദി ആക്ടറാണ്. ആ വ്യക്തി ഈ ഇതാണ്, ഈ എനർജിയാണ്, വളരെ കാണാൻ സൗന്ദര്യമുള്ള ഒരു എനർജി. അപ്പോൾ ആ വ്യക്തി ആദ്യം സിനിമയിൽ കയറുന്നതിന് മുമ്പ് ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു, അവരിൽ കുട്ടികളുണ്ട്. ആ കല്യാണം നിലനിൽക്കുമ്പോൾ തന്നെ വേറൊരു സിനിമ, അവരുടെ കൂടെ അഭിനയിച്ച ഒരു സിനിമാ നടിയുമായിട്ട് സ്നേഹത്തിലായി അവരെ വിവാഹം കഴിച്ചു, അവരിൽ കുട്ടികളുണ്ട്. നിന്നില്ല, തീർന്നില്ല. അത് കഴിഞ്ഞ് ഇവര് സിനിമ അഭിനയമെല്ലാം നിർത്തി കഴിഞ്ഞപ്പോ ഇയാള് പിന്നെയും ചെറുപ്പക്കാരായ പെൺകുട്ടികളോടുമായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയപ്പോ അതിലൊരു സ്ത്രീയുമായിട്ട് ഇയാള് പിന്നെയും സ്നേഹത്തിലായി. അപ്പോ അവരെ കല്യാണം കഴിക്കണമെന്ന് ഇയാള് വാശി പിടിച്ചു. അവര് ഒഴിഞ്ഞു പോയത് വേറൊരു വിവാഹത്തിലേക്ക് അവര് പോയത് കൊണ്ട് മാത്രമാണ് ആ വിവാഹം നടക്കാതിരുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തി അവരെയും വിവാഹം കഴിച്ചത്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോ ഇയാള് എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇയാൾക്ക് എല്ലാവരോടും സ്നേഹമാണ്. ഇവർ ഇയാളുടെ ലൈഫിൽ വരുന്ന എല്ലാവരെയും അയാൾ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ചിലരോ ചിലർക്ക് ജീവിതം അവരുമായിട്ട് ജീവിതം പങ്കിടണമെന്നും ഇവർ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. സ്ത്രീയായാലും പുരുഷനായാലും ആത്മാർത്ഥമായ സ്നേഹമാണ് കൊടുക്കുന്നത്. പക്ഷേ ആ സ്നേഹം ഇരിക്കുമ്പോൾ തന്നെ ഒരേ സമയം പലരെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു എനർജി ആയിട്ടാണ് ഈ വ്യക്തിയെ, നിങ്ങളുടെ വ്യക്തിയെ കാണിക്കുന്നത്. അപ്പോ ഈ വ്യക്തി വിവാഹിതനാണ് അല്ലെങ്കിൽ വിവാഹിതയാണ്. ഇപ്പോ വിവാഹം കഴിച്ച എനർജിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. വളരെ ഈഗോ ഉള്ള വളരെ അഡ്വഞ്ചറസ് ആയ ഒരു എനർജിയാണ്. നമ്മൾ പറ്റില്ല, ചെയ്യാൻ നടക്കില്ല, ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാശി കയറി അത് നടത്തി കാണിക്കുന്ന ഒരു എനർജിയാണിത്. അത് പോസിറ്റീവ് കാര്യങ്ങളിൽ അത് നല്ലതാണ്. പക്ഷെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ വളരെ മോശമായ ഒരു സിറ്റുവേഷനാണ്. അയാളുടെ പാർട്ട്നേഴ്സ്, ഈ വ്യക്തിയുടെ പാർട്ട്നേഴ്സ് വളരെ കുറേ കുറേ സങ്കടപ്പെടും. മനസ്സിലായോ? ഇപ്പൊ ഇവരുമായിട്ട് ഭയങ്കര സ്നേഹത്തിലാണ്, സ്നേഹം സ്നേഹത്തിലാണ്, കുട്ടികളുണ്ടെന്നൊക്കെ പറയുന്നത്. ഇനി പുതിയൊരാൾ വന്നാൽ അവരെയും ഇവരുടെ കൂടെ അവരെയും സ്വീകരിക്കും. അപ്പൊ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മിക്കവാറും ഈ വ്യക്തി ഒഴിഞ്ഞിട്ടുണ്ടാവില്ല. മനസ്സിലായോ? തേർഡ് പാർട്ടിയുമായിട്ട് പോയിട്ടുണ്ട്, പക്ഷെ നിങ്ങളായിട്ട് ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങളോട് റിലേഷൻഷിപ്പ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടായിരിക്കില്ല പോയത്. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ തന്നെ വേറൊരു ആളെ സ്വീകരിക്കുന്ന ഒരു എനർജിയാണിത്. അപ്പൊ ഇവിടെ സ്നേഹമുണ്ടെന്നാണ് പറയുന്നത്. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സ്നേഹമാണ്. ഇവര് വിവാഹം കഴിച്ചിട്ടുണ്ട് ഇപ്പോ.
അത് കൊള്ളാലോ.
തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഫീലിങ്സ് എന്താണ്? അവര് ഈ വ്യക്തിയുടെ പാസ്റ്റ് ഒന്നും ചുഴിഞ്ഞു നോക്കുന്നില്ല. ഈ വ്യക്തി എങ്ങനെയാണ്, ഇവര് ഹാപ്പിയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ ഇവര് ശരിക്കും പറഞ്ഞാൽ മാനിപ്പുലേറ്റ് ചെയ് ചെയ്യുന്ന പോലത്തെ ഒരു എനർജിയാണ് ഇവര്. നിങ്ങളുടെ വ്യക്തിയെ നന്നായിട്ട് ഇവര് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇവര് നിങ്ങളുടെ വ്യക്തിയെ ഡിഫെൻഡ് ചെയ്യും. നിങ്ങളുടെ വ്യക്തി എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവര് നിങ്ങൾ ചെന്നിട്ട് ഈ ഇവര് ഈ ഇപ്പോഴത്തെ തേർഡ് പാർട്ടിയോട് സംസാരിച്ചാൽ പോലും അവര് നിങ്ങളുടെ വ്യക്തിയെ ഉപേക്ഷിക്കില്ല. അവര് നിങ്ങളുടെ വ്യക്തിയെ കണ്ണടച്ചങ്ങ് വിശ്വസിക്കുകയാണ്. അപ്പൊ അവർക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവര് ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കാം ഇവര് നിങ്ങളുടെ വ്യക്തിയെ ജഡ്ജ് ചെയ്യുന്നില്ല. ഈ വ്യക്തി എങ്ങനെയും ആയിക്കോട്ടെ, ഞാൻ ഈ വ്യക്തിയെ ഡിഫെൻഡ് ചെയ്യും, എനിക്ക് അത്രയും ഈ വ്യക്തിയെ ഇഷ്ടമാണ്. അപ്പോ ഇവര് നിങ്ങളുടെ വ്യക്തി നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു എനർജിയാണ്. നന്നായിട്ട് നമ്മള് നമ്മളെ പഴമക്കാര് പറയും, കരയുന്ന പുരുഷന്മാരെയും പെട്ടെന്ന് ചിരിക്കുന്ന സ്ത്രീകളെയും വിശ്വസിക്കരുതെന്ന് പറയും. അത് ചിലപ്പോ ശരിയായിരിക്കാം, ചിലപ്പോ തെറ്റായിരിക്കാം, അറിയില്ല. അപ്പൊ നിങ്ങളുടെ വ്യക്തി പെട്ടെന്ന് കരയുന്ന വളരെ ഇമോഷണൽ ആയ ഒരു എനർജിയാണ് ഇവിടെ. മനസ്സിലായോ? അപ്പോ ഈ ഇമോഷൻസിൽ വീണ് പോയതായിരിക്കാം തേർഡ് പാർട്ടി. പെട്ടെന്ന് കരയുന്ന, നീ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല, അവരെയും ഇഷ്ടമാണ്, അവരെ ഉപേക്ഷിക്കാൻ പറ്റില്ല, പക്ഷെ നിന്നെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആ ഒരു ഫീലിങ്സ് മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ഒരു ഫീലിങ്സ് ആണ്. പക്ഷെ തേർഡ് പാർട്ടി അത് ആക്സെപ്റ്റ് ചെയ്യുകയാണ്. അവർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവർക്കറിയില്ല. എന്തായാലും അവരെ നിങ്ങളുടെ വ്യക്തിയെ വ്യക്തിയുമായിട്ടുള്ള ജീവിതം ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഞാൻ ഈ വ്യക്തി പണ്ട് ആരെയാണോ സ്നേഹിച്ചിരുന്നത്, ആരുമായിട്ടാണ് വിവാഹം കഴിച്ചതൊന്നും എനിക്ക് അറിയണ്ട, എനിക്ക് ഈ വ്യക്തിയെ ഇഷ്ടമാണ് എന്നാണ് തേർഡ് പാർട്ടി പറയുന്നത്. ഇവിടെ ജെമിനയും സ്കോർപിയോയും സോഡിയാക് സൈനുകളാണ് ഇവിടെ കാണിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടിയോടുള്ള ശരിക്കുമുള്ള ഫീലിങ്സ് എന്താണ് എന്നാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങളുടെ വ്യക്തി അത്ര ഹാപ്പി ഒന്നുമല്ല തേർഡ് പാർട്ടിയുമായിട്ട്.
കേട്ടോ. ഇപ്പൊ ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ വ്യക്തി ഒരു വാശിക്കോ അല്ലെങ്കിൽ ഇവരെയും കൂടെ സ്നേഹ ഒരു ഇമോഷണൽ ഇതിൽ ആയിരിക്കാം ഇവരുമായിട്ട് വിവാഹം കഴിച്ചത്. എന്തായാലും നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പൊ ഒരു തിരിച്ചറിവായിട്ടുണ്ട്, ഞാൻ ഈ റിലേഷൻഷിപ്പിൽ ഹാപ്പി അല്ല എന്നൊരു തോന്നല്. പക്ഷെ ഇതിനകത്ത് ഇത് പൂട്ടി ഇട്ട പോലെ ആയിപ്പോയി, മനസ്സിലായി? അപ്പൊ ഇതിനകത്ത് നിന്ന് പോരാൻ പറ്റുന്നില്ല വ്യക്തിക്ക്, ഒട്ടും ഹാപ്പി അല്ല ഈ റിലേഷൻഷിപ്പിൽ എന്നാണ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി. ഇവിടെ ലിയോ സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. വ്യക്തി പ്രതീക്ഷിച്ച പോലെയല്ല ഒരു സിറ്റുവേഷൻ അല്ല ഇവിടെ എന്നാണ് വ്യക്തി മനസ്സിലാക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഒട്ടും ഹാപ്പി അല്ല നിങ്ങൾ. പാസ്റ്റിൽ അയ്യോ ഞാൻ പണ്ട് എന്തൊരു ഹാപ്പി ആയിരുന്നു, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല തേർഡ് പാർട്ടിയെ വിവാഹം കഴിച്ചപ്പോഴുള്ള സിറ്റുവേഷൻ. അപ്പൊ തേർഡ് പാർട്ടി കുറെ അഭിനയിച്ചിട്ടുണ്ടാവും, അറിയില്ല. അപ്പൊ തേർഡ് പാർട്ടിയെ എന്ന് വെച്ചാല് ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ചാന്ന് തോന്നിയ ഒരു സിറ്റുവേഷൻ ആണ്. അതിപ്പോ തിരിച്ചറിവാകുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്, മനസ്സിലായോ? അപ്പോ ഈ വ്യക്തി തേർഡ് പാർട്ടി ഓഫർ ചെയ്യുന്ന സ്നേഹം ഇപ്പൊ തേർഡ് പാർട്ടിക്ക്, നിങ്ങളുടെ വ്യക്തിക്ക് അത്ര ഹാപ്പി അല്ല എന്നാണ് പറയുന്നത്. ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല നിങ്ങളുടെ വ്യക്തി. വലിയ ഗമയിലാണ് പോയി കേറിയത്, പക്ഷെ ഇത് വിചാരിച്ചിരുന്ന പോലെ ഒരാളല്ലല്ലോ എന്നൊരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ വ്യക്തി അത്ര ആക്റ്റീവായിട്ട് തേർഡ് പാർട്ടിയുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നില്ല, മനസ്സിലായോ? ഇപ്പൊ നാട്ടുകാരെ കാണിക്കാനോ അല്ലെങ്കിൽ അവരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം ആ റിലേഷൻഷിപ്പിൽ നിൽക്കുകയാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. ഈ വ്യക്തി രണ്ട് കൈയും കെട്ടിയായിരിക്കുന്നത്, എന്ന് വെച്ചാൽ വാശിയോട് കൂടിയിട്ടാണ് ഇവിടെ എനിക്ക്. അപ്പൊ ഇവര് ഭക്ഷണം കൊടുത്താലോ ഇവര് സ്നേഹം കൊടുത്താലൊന്നും നിങ്ങളുടെ വ്യക്തി ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ആ പഴയ തേർഡ് പാർട്ടി എവിടെ പോയി എന്നാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിനെയല്ലല്ലോ ഞാൻ പരിചയപ്പെട്ട ആളല്ലല്ലോ ഇപ്പോ എന്നൊരു ചിന്തയിലാണ് നിങ്ങളുടെ വ്യക്തി ആദ്യം ആകെ അന്തം വിട്ടിരിക്കുകയാണ്, മനസ്സിലായോ? ഓ എന്തായാലും നോക്കാം നമുക്ക് അടുത്തത്. ഇപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടി വിവാഹം കഴിച്ചതിൽ കുറ്റബോധമുണ്ടോ? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കുറ്റബോധമുണ്ട്. കാരണം തേർഡ് പാർട്ടിയെ ഈ വ്യക്തി കണ്ടിരുന്നത് വളരെ ശുദ്ധഗതിയുള്ള ഒരു എനർജി ആയിട്ടാണ്. വളരെ ഈ വ്യക്തിയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന, എൻ്റെ ജീവൻ നിങ്ങളാണ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലാണ് തേർഡ് പാർട്ടി ഉണ്ടായിരുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ആരെങ്കിലും ഒന്ന് പതുക്കെ ഒന്ന് എന്താ പറയാ പ്രശംസിച്ചാല്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വളരെ നല്ലതാണ്, നിങ്ങളെ പോലത്തെ ഒരു ആളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പെണ്ണായാലും ആണായാലും, ഓ ഭയങ്കര സുന്ദരിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര നല്ല സ്വഭാവമുള്ളതാണ്, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള എനർജീസ് ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ ഭയങ്കരമായിട്ട് പ്രശംസിച്ച് പ്രശംസിച്ച് ഇങ്ങനെ കൊടുമുടിയിൽ കൊണ്ട് വച്ചിട്ടാണ് അപ്പൊ നിങ്ങളുടെ വ്യക്തി അതിലേക്ക് തലയും കുത്തി വീണതാണ് ഉണ്ടായത്. അപ്പൊ പക്ഷേ അതെല്ലാം ഒരു മാർക്കറ്റിംഗ്. നമ്മുടെ ഈ ചില ഒരു കോമഡി ഉണ്ടല്ലോ, ഒരാൾ മരിച്ച് ചെല്ലുമ്പോ കവാടത്തില് കയറാനുള്ള, അപ്പൊ ഈ എന്താ പറയാ, നരകത്തിലേക്കും സ്വർഗത്തിലേക്കും പോവാം. അപ്പോ ആദ്യം സ്വർഗത്തിൽ നോക്കിയപ്പോഴത്തേക്കും അവിടെ വലിയ എന്താ പറയാ വലിയ ശബ്ദമൊന്നുമില്ല, വളരെ ശാന്തമായ അന്തരീക്ഷം. അപ്പോ സ്വർഗത്തിൽ പോണോന്ന് വെച്ചപ്പോ ഇപ്പുറത്ത് നോക്കുമ്പോഴത്തേക്കും ഇവിടെ വളരെ സുന്ദരികളായ സ്ത്രീകൾ ഡാൻസ് കളിക്കുന്നു, ആകെ ആകെ ബഹളം പാട്ടുമൊക്കെ കേൾക്കുന്നു. അപ്പൊ ഇയാൾ പറയും, തൽക്കാലത്തേക്ക് ഞാൻ ഞാൻ രണ്ട് സ്ഥലമൊന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ വരാന്ന് പറഞ്ഞിട്ട് അയാൾ സ്വർഗത്തിൽ പോകുമ്പോ വളരെ ശാന്തം, ഭയങ്കര ബോറടി. അപ്പൊ അയാൾ തിരിച്ച് നരകത്തിൽ പോകുമ്പോ ഭയങ്കര തിരക്കും ബഹളവും, അയാൾ ഇവിടെ ഭൂമിയിൽ എങ്ങനെ ജീവിച്ച അതിലും വളരെ മനോഹരമായ ജീവിതം. അപ്പൊ അയാൾ തിരിച്ചു വന്നിട്ട് നമ്മുടെ സെയിന്റ് പീറ്റേഴ്സോ ചിത്രഗുപ്തനോ ആരാന്ന് വെച്ചാൽ കയറാൻ നിർത്തുന്ന തീരുമാനം എടുക്കുന്ന ആ വ്യക്തിയോട് പറയും, ഞാൻ പോകുന്നില്ല, സ്വർഗം എനിക്ക് ബോറടിയായിട്ടാ തോന്നുന്നു, ഞാൻ നരകത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്, നരകത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ ശരി തഥാസ്തു എന്ന് പറയുമ്പോ തന്നെ അയാൾ കണ്ട ആ സുന്ദരികളൊന്നുമില്ല, ഭയങ്കര ഭീകരമായ ആൾക്കാരെ കത്തുന്ന ഇതിൽ കൂടെ നടത്തുന്നു, അവിടെ എണ്ണയിലിട്ട് പൊരിക്കുന്നു, ഇതൊക്കെയാണ്. അപ്പൊ ഇയാളെ ടെൻഷൻ അടിക്കുന്നത്, എന്താ ഇത്, അയ്യോ ഇതൊന്നും അല്ലല്ലോ എന്ന് പറയുമ്പോ ഇത് ഞങ്ങളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്, അല്ലെങ്കിൽ നരകത്തിലേക്ക് ആരും വരില്ല അതുകൊണ്ടാന്ന് പറയും. അതുപോലെയാണ് തേർഡ് പാർട്ടി. തേർഡ് പാർട്ടി കാണിച്ചപ്പോ ഭയങ്കരമായിട്ടുള്ള പ്രലോഭനങ്ങളും ഓഫേഴ്സും പ്രോമിസുകളൊക്കെ കൊടുത്ത്, പക്ഷേ വിവാഹം കഴിഞ്ഞപ്പോൾ തേർഡ് പാർട്ടി തേർഡ് പാർട്ടിയുടെ ശരിക്കുമുള്ള സ്വഭാവത്തിലേക്ക് വന്നു. പക്ഷെ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തി ഇഷ്ടമാണ്, അതുകൊണ്ടാണല്ലോ ഇവരിങ്ങനെ പൂട്ടിയിട്ടത് വ്യക്തിയെ. എന്ന് വെച്ചാൽ ഇവരെ സ്നേഹിക്കുക മാത്രമല്ല ചെയ്തത്, ഇവര് പ്രലോഭിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, ഈ വ്യക്തിയെ കൊണ്ട് ഇവരെ കല്യാണം കഴിപ്പിച്ചു ഇവര്. അപ്പൊ വളരെ സ്മാർട്ടായ ഒരു എനർജിയാണ് തേർഡ് പാർട്ടി, പെണ്ണോ ആണോ ആരായാലും. അപ്പൊ നിങ്ങളുടെ വ്യക്തി ഇപ്പൊ ഹാപ്പി അല്ല, ശേ ഞാൻ എന്തിനാ വന്ന് ചാടിയത് എന്നൊരു ചിന്തയിലാണ് നിങ്ങളുടെ വ്യക്തി, ഒട്ടും ഹാപ്പി അല്ല കേട്ടോ. അപ്പൊ തേർഡ് പാർട്ടിയുടെ ഇത് മൊത്തം അഭിനയമാണ് എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. നിങ്ങളുടെ വ്യക്തി വിചാരിച്ച പോലെ അല്ല, ഒരേ ആളെ അല്ല തേർഡ് പാർട്ടി, വളരെ അൺഹാപ്പിയാണ്, ഒട്ടും സന്തോഷത്തിലല്ല. ഈ തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഈ വ്യക്തി തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. തേർഡ് പാർട്ടി യെസ് എന്നാണ് പറയുന്നത്. ഫൂളാ, എന്തായാലും ഒരു റിസ്ക് എടുത്തില്ലേ, എന്നാ പിന്നെ ഇത് തന്നെ കണ്ടു. കാരണം ഇവിടെ ഇവര് പല കാര്യങ്ങളുണ്ട്. ഈ വ്യക്തി വളരെ എടുത്തു ചാട്ടക്കാരനാണ്, അല്ലെങ്കിൽ എടുത്തു ചാട്ടക്കാരിയാണ്. മറ്റുള്ളവർ പറയുന്ന ഒന്നും കേൾക്കില്ല. അവർക്ക് എന്താണ് തോന്നുകയെന്ന് വെച്ചാൽ ആ നിമിഷം എന്താ തോന്നുന്നത് വെച്ചാൽ അങ്ങനെ പെരുമാറുന്ന ഒരു എനർജിയാണ്. അപ്പൊ ഇവരെടുത്ത് ചാ അതേപോലെ തന്നെ ഈഗോ ഉള്ള എനർജിയാണ്, ഒത്തിരി ഒരു അഹങ്കാരമുള്ള എനർജിയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് പറ്റുന്നു, ഒരു തെറ്റിലേക്ക് അവർ ചാടിക്കഴിഞ്ഞാൽ അവർ തിരിച്ചു പോരാൻ ആഗ്രഹിക്കില്ല. എന്ന് വെച്ചാൽ അവർ തെറ്റ് ചെയ്യില്ല എന്നാണ് അവരുടെ വിശ്വാസം. കാരണം അവർ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ഇന്റലിജന്റ് ആണ്. അപ്പൊ എന്നിൽ നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് വരില്ലല്ലോ, എന്നെ അങ്ങനെ പറ്റിക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് തെറ്റാണ്, ഇത് ഞാൻ വിചാരിച്ച പോലെ അല്ല കാര്യങ്ങൾ, ഞാനിവിടെ പറ്റിക്കപ്പെടുകയാണ് ചെയ്തതെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായപ്പോഴും നിങ്ങളുടെ വ്യക്തി തൽക്കാലം ഞാൻ ഇവിടെ തുടരുകയാണ്, അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തു എന്ന് എല്ലാവർക്കും മനസ്സിലാവും, അങ്ങനെ ഞാൻ തെറ്റ് ചെയ്യുന്നല്ല, ഞാൻ അത്ര സ്മാർട്ടല്ലേ, എന്നെ പറ്റിക്കാൻ ആർക്കും പറ്റില്ല എന്നൊരു മനസ്സുള്ളത് കൊണ്ട് ഈ വ്യക്തി ഈ സിറ്റുവേഷൻ തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷൻ വിട്ട് കളയാൻ ഇപ്പൊ തയ്യാറല്ല. ഇപ്പോഴും കുറച്ച് നാളും കൂടെ, അതിന് കുറച്ച് നാളോ ഇപ്പൊ എന്തായാലും അതിനകത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ആഗ്രഹിക്കുന്നതെന്നാണ് പറയുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല. ഈ വ്യക്തി ചിലപ്പോ കുറെ ഇപ്പൊ ഭാര്യയും ഭർത്താവും ആണെങ്കിൽ തന്നെ കുറെ നാള് വേറെ ആരുടെങ്കിലും എവിടെയെങ്കിലും പോയി നിൽക്കും, കുറെ നാള്, അത് കഴിഞ്ഞ് തിരിച്ചു വരും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഇത് സ്ഥിരമായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാളല്ല. നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിലും വേറെ വീടുകളുള്ള വേറെ ബന്ധങ്ങളുള്ള ഒരു എനർജിയാണ് ഈ തേർഡ് പാർട്ടി. അപ്പോൾ അതിലൊരു ബന്ധത്തില് ഈ വ്യക്തി വിവാഹം കഴിക്കേണ്ടി വന്നു. വളരെ ഇമോഷണൽ ആയ ഒരു എനർജിയാണ് കേട്ടോ. നാല് പേരൊന്ന് പ്രശംസിച്ചു കഴിഞ്ഞാൽ അവിടെ അവർക്ക് വേണ്ടി സ്വന്തം ജീവൻ പണയം വെക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തി. പറ്റിക്കാനായിട്ട് വളരെ ഈസിയായ വ്യക്തിയാണ്. പക്ഷെ ഈ വ്യക്തി അത് ആക്സെപ്റ്റ് ചെയ്യില്ല. എന്നെ പറ്റിക്കാൻ ആർക്കും പറ്റില്ല, എന്നെ അത്രയും സ്മാർട്ടായ ആരുമില്ല ഈ ലോകത്ത് എന്ന് വിശ്വസിക്കുന്ന ഒരു സ്ത്രീയോ പുരുഷനോ ആണ് നിങ്ങളുടെ വ്യക്തി. ഓക്കെ, നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് ചോദിക്കാം. ഇത് അക്വേറിയസ് ഏരീസ് ആണ്. ഇത് ഇവിടെ ടോറസ് വന്നിട്ടുണ്ട്, പറഞ്ഞുതരാം ഞാൻ അവസാനം. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? നിങ്ങള് നിങ്ങളുടെ ജീവിതത്തില് വേറെ ആളുകളുണ്ടോ? ഇവിടെ ഒരു കിങ്, ഇത് രണ്ട് പുരുഷന്മാരുണ്ട് ഇവിടെ. രണ്ട് പുരുഷന്മാര് മാത്രമാണോ? അല്ല, ഒന്ന് രണ്ട്, ഈ സിറ്റുവേഷനിൽ ഒന്ന് രണ്ട് അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് പുരുഷന്മാരുണ്ട് ഇവിടെ. ഇത് നിങ്ങളുടെ മക്കളോ പ്രായപൂർത്തിയായ ആമക്കളോ ആരെങ്കിലുമൊക്കെ ആകാം. ഇത് കുറച്ച് പ്രായമുള്ള നിങ്ങളുടെ ഭർത്താവും നിങ്ങളും, മനസ്സിലായോ? അപ്പൊ അതിനിടയിൽ നിങ്ങള് അപ്പൊ ഇതൊരു തേർഡ് പാർട്ടി കണക്ഷൻ ആണോ? നിങ്ങളുമായിട്ടും ഈ വ്യക്തി കല്യാണം കഴിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു പെർമനന്റ് റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ടും ഉണ്ടോ? നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ കുട്ടികളുണ്ടോ? അതാണ് പറയുന്നത്. ഒരു പ്രായമായ ഒരു എനർജിയും കൂടെ കാണിക്കുന്നുണ്ട്. വളരെ പ്രായമായ ഭാര്യയും ഭർത്താവും ഉണ്ട് ഇവിടെ. അത് കൂടാതെ ഒരു വിവാഹിതനായ ഒരു എനർജി, മൂന്ന് എനർജീസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ആരൊക്കെയാണെന്ന് ഒരു പിടുത്തവുമില്ല എനിക്ക്. എന്തായാലും ഈ നിങ്ങളുടെ ജീവിതം, നിങ്ങളോടുള്ള അഡ്വൈസ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളും ഈ വ്യക്തിയുമായിട്ട്, നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വേറൊരു തേർഡ് പാർട്ടി ആയിരിക്കാം. നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഭർത്താവും കുട്ടികളുമുള്ള എനർജിയാണ്. അപ്പൊ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ തൽക്കാലം കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് പറയുന്നത്. മനസ്സിലായി? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് ഹാപ്പി അല്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി വളരെ അഡ്വെഞ്ചറസ് ആയ കുറച്ചും കൂടെ യങ് ആയ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളൊരു കണക്ഷൻ വെച്ചത്. ആ തേർഡ് പാർട്ടി വേറെ ആരെയോ ചെന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ അതിന്റെ ടെൻഷനിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഭർത്താവുണ്ട് അല്ലെങ്കിൽ ഭാര്യയുണ്ട്, പ്രായമുള്ള, നിങ്ങൾ കുറച്ച് മെച്ചുവേർഡായ എനർജിയാണെന്ന് പറയുന്നത്. നിങ്ങൾക്ക് പ്രായപൂർത്തിയായ മക്കളുണ്ട്. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ തൽക്കാലം കോൺസെൻട്രേറ്റ് ചെയ്യുക. ആ തേർഡ് പാർട്ടി പല ബന്ധങ്ങളുള്ള തേർഡ് പാർട്ടിയാണെന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ടു പല ബന്ധങ്ങളുള്ളതാണ്. അപ്പൊ നിങ്ങൾ ചിലപ്പോ രഹസ്യമായിട്ട് ആ തേർഡ് പാർട്ടിയുമായിട്ട് വിവാഹം കഴിച്ചിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ടാവില്ല, ഒരു കോൺസ്റ്റന്റ് ഒരു ഒരു എന്താ പറയുക കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലായിരിക്കാം നിങ്ങൾ. പക്ഷേ ഈ വ്യക്തി ഫ്രീ ആണ് എന്ന് വെച്ചാൽ ഈ വ്യക്തി വിവാഹം കഴിച്ചാലും ഈ വ്യക്തി സിംഗിൾ പോലെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ ലൈഫിലുള്ള വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന ആള്. നിങ്ങൾ സ്നേഹിക്കുന്ന ആളല്ല നിങ്ങളുടെ ഭർത്താവെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായോ? അതോ നിങ്ങൾക്ക് പലരുമായിട്ട് ബന്ധമുണ്ടോ? അതിലൊരാളാണോ ഇത്? അറിയില്ല. എങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കുക. എന്തായാലും നിങ്ങൾക്ക് പ്രായമായ ഒരു ഭാര്യയോ ഭർത്താവോ, നിങ്ങളുടെ സെയിം ഏജിലുള്ള ഒരു ഭർത്താവോ ഭാര്യയോ ഉണ്ട്, നിങ്ങൾക്ക് പ്രായമായ മക്കളുണ്ട്. നിങ്ങൾ അതിൽ ഹാപ്പി അല്ലാത്തത് കൊണ്ടാണ് ഈ തേർഡ് പാർട്ടിയുടെ ഈ ഒരു വ്യക്തിയുടെ പുറകെ പോയതെന്നാണ് പറയുന്നത്. എന്തായാലും ഇത് എങ്ങനെയാന്ന് പറഞ്ഞാൽ എടുക്കുക. ഇപ്പൊ എന്തായാലും ഈ വേറൊരു തേർഡ് പാർട്ടിയുമായിട്ട് പോയ നിങ്ങളുടെ വ്യക്തി ഇപ്പൊ അവിടെ ഹാപ്പി അല്ല, പക്ഷെ തൽക്കാലം അവിടെ കണ്ടിന്യൂ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് ഒരു ഒരു മസാല കേസ് പോലെ ആയിപ്പോയി. എന്തെങ്കിലും ആവട്ടെ. പല എനർജീസ്, നാല് പുരുഷന്മാരിവിടെ ഉണ്ട്, ഒരു സ്ത്രീയും, പ്രായമുള്ള ഒരു സ്ത്രീയും ഉണ്ട് ഇവിടെ. ടോറസ്, ലിയോ, അല്ല സോറി, ഇവിടെ Taurus, Libra, Aries, zodiac sign ആണ് ഞാൻ പറയുന്നത്. Aries, Aquarius, Scorpio, Gemini, Taurus, Leo, ഇത്രയും സോഡിയാക് സൈനുകളാണ് ഇവിടെ കണ്ടത്. ഇനി നമ്മൾ ഈ വ്യക്തി നിങ്ങളോട്, ഈ നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏഞ്ചൽസിന്റെ ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഭഗവാനെ, ഏഞ്ചൽസ് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച്? യൂണിവേഴ്സ് പറയുന്ന നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് നിങ്ങളുടെ, ചിലപ്പോൾ ഈ വ്യക്തിക്ക് ഈ ഒരു കാർഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് നിങ്ങൾ ഇവരെ ഈ വ്യക്തിയെ സ്നേഹിക്കുന്നു എന്ന് തോന്നിയിട്ടില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഭർത്താവിനെയോ ഭാര്യയോ ഉപേക്ഷിച്ചിട്ട് ഈ വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ടാവും, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഈ കാർഡ് വന്നേക്കുന്നത്, ഹാർട്ട് ടു ഹാർട്ട് കോൺവെർസേഷൻസ്. അപ്പൊ നിങ്ങൾ ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നില്ലായിരിക്കാം എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഇപ്പോ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ആ വ്യക്തിയോട് തുറന്ന് സംസാരിക്കണം. നിങ്ങൾക്ക് ശരിക്കും ആ വ്യക്തിയോടുള്ള ഫീലിങ്സ് എന്താണെന്ന് ആ വ്യക്തിക്ക് ഇപ്പോൾ അറിയില്ലായിരിക്കാം എന്നാണ് യൂണിവേഴ്സ് ഏഞ്ചൽസ് പറയുന്നത്. പിന്നെ ഒരു കാര്യം പറയുന്നത്, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നതിൽ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ചിലപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെയും സ്നേഹമുണ്ടായിരിക്കാം, സ്നേഹിക്കുന്നുണ്ടാവാം വ്യക്തി. അപ്പോ പക്ഷെ ഒരു കൺഫ്യൂഷൻ്റെ ഇതിലാണ് ആ തേർഡ് പാർട്ടിയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത കാർഡ് എന്താ പറയുന്നത്? Calling in your soulmate. അപ്പോ നിങ്ങളുടെ സോൾമേറ്റ് ആണ് ഈ തേർഡ് നിങ്ങളുടെ ഈ വ്യക്തി എന്നാണ് പറയുന്നത്. നിങ്ങൾ മറ്റൊരാളുമായിട്ട് വിവാഹം കഴിച്ച് ജീവിക്കുന്ന ഒരു എനർജിയാണ്. എന്നാലും നിങ്ങളുടെ സോൾമേറ്റ് ആണ് ഇപ്പോ വേറൊരാളെ വിവാഹം കഴിച്ചിരിക്കുന്ന ഈ വ്യക്തി എന്നാണ് പറയുന്നത്. അടുത്ത കാർഡ് എന്താണ് പറയുന്നത്? യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സ്നേഹം. അപ്പോൾ ചില സമയത്ത് നമ്മൾ വിവാഹം കഴിച്ചു അമ്പത് നാൽപ്പത് കൊല്ലമൊക്കെ കഴിഞ്ഞാലും നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പോലെ ഒരു അറ്റൻഷൻ നമ്മളുടെ കൂടെയുള്ള നമ്മൾ വിവാഹം കഴിച്ച ആളിൽ നിന്ന് കിട്ടണം കിട്ടണമെന്നില്ല. അവർ നമ്മളെ സ്നേഹിക്കുകയോ നമ്മൾ ഒരു കല്യാണം കഴിച്ച കൊണ്ട് ജീവിക്കുന്ന കുറേ പേരുണ്ട്, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ കോംപ്രമൈസിൽ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം എന്നൊരു ചിന്തയുണ്ട്. അതുകൊണ്ടാണ് ഈ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ സ്നേഹം അർഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ചിന്ത തെറ്റല്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ സോൾമേറ്റ് കണക്ഷൻ ആണ് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ളത്. അത് അന്വേഷിച്ചാണ് നിങ്ങൾ ജീവിതം മുഴുവൻ നടന്നിരുന്നത്. അപ്പോ നിങ്ങളുടെ ഒരു ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഭയങ്കര മസിൽ പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നിരിക്കാം. അപ്പോ ആ വ്യക്തി, നിങ്ങളുടെ സ്നേഹിക്കുന്ന ആ വ്യക്തി ചിലപ്പോൾ മാരീഡ് അല്ലായിരിക്കാം. ആ വ്യക്തി നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കൂടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ ഭാര്യയുടെ കൂടെയോ ആവുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് ഇപ്പൊ വിളിക്കരുത്, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ടാവും. അതാണ് ഈ ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങൾ ആ വ്യക്തിയോട് ഫ്ലേർട്ട് ചെയ്യണം, കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് പെരുമാറണം. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഈ വ്യക്തി നിങ്ങളുടെ മകന്റെ കൂട്ടുകാരനോ മകളുടെ കൂട്ടുകാരിയോ അത്രയും യങ് ആയിട്ടുള്ള ഒരു എനർജി ആവാനും ചാൻസ് ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മക്കൾ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്നുള്ളൊരു കുറ്റബോധമുള്ളത് കൊണ്ട് നിങ്ങൾ കുറേ സീരിയസ് ആയിട്ടായിരിക്കും അകന്നു നിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടാവും. അതെല്ലാം അവരെ ഹേർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ഏഞ്ചൽ മെസ്സേജസ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പച്ചയായ കാര്യങ്ങളാണ് ഏഞ്ചൽസ് ഇവിടെ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പൊ യു ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തതിന് കാരണം ഇത് പറയുന്നത് open your heart to give and receive the highest energy of all. ഇത് നിങ്ങൾക്ക് സേഫ് ആണ്, ഈ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നത് സേഫ് ആണെന്നാണ് പറയുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതം, ഇപ്പോൾ ഉള്ള നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ മക്കളോ ആയിട്ടുള്ള നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ വിശ്വസിക്കാമെന്ന് വ്യക്തി ഏഞ്ചൽസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്മിൽ നല്ല കെമിസ്ട്രി ആണെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്.
അടുത്ത കാർഡ് പറയുന്നത് വേണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ഒരു വിവാഹത്തിലേക്ക് കൊണ്ടു ചെല്ലാൻ പറ്റും. അപ്പോൾ നിങ്ങളോട് ഈ വ്യക്തി ചിലപ്പോ ഇപ്പൊ ഉള്ള ഭർത്താവിനെയോ ഭാര്യയോ ഉപേക്ഷിച്ച് ഡിവോഴ്സ് ചെയ്തിട്ട് നിങ്ങളെ സ്വീകരിക്കാൻ ഈ വ്യക്തി റെഡിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിവാഹം കഴിക്കാം, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല. അതേസമയം നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഉപേക്ഷിക്കാൻ പറ്റില്ല. മനസ്സിലായി? അപ്പൊ അങ്ങനെ ഒരു ഇതിൽ നിങ്ങൾ നിന്നത് കൊണ്ടാണ്. അപ്പൊ യൂണിവേഴ്സ് ഏഞ്ചൽസ് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മാരേജ് പോസിബിൾ ആയിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നല്ല ഒരു ജീവിതം നിങ്ങളുടെ സോൾമേറ്റുമായിട്ട് പോസിബിൾ ആയിരുന്നു. ഇപ്പൊ പക്ഷെ ഈ വ്യക്തി വേറെ ആരെയോ വിവാഹം കഴിച്ചിട്ടുണ്ട്. മനസ്സിലായോ? നിങ്ങളുടെ നിങ്ങൾ കുറെ കാര്യങ്ങൾ ഒളിച്ചു വെച്ച് ജീവിച്ച് നിങ്ങളുടെ ഫാമിലിക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈ വ്യക്തിയെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുകയെല്ലാം ചെയ്തുകൊണ്ടാണ് റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയതെന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. നമ്മൾ ഒരു മാരീഡ് ആയ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് വെക്കുമ്പോൾ പൊതുവെ അവരുടെ സൗകര്യമാണ് നമ്മൾ നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ അൺമാരീഡ് ആവുമ്പോൾ മാരീഡ് ആയ വ്യക്തിയുടെ സൗകര്യം അനുസരിച്ചേ നമുക്ക് ആ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണ് നമുക്ക് നോക്കാം. ട്രൂ ഇമോഷൻസ് എന്തായിരുന്നു നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ? ഈ വ്യക്തി പറയുന്നത് ഞാൻ സിംഗിളാണ് ഈ വ്യക്തി. അപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ വ്യക്തി. ഈ വ്യക്തിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ സിംഗിളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ചിലപ്പോൾ നിങ്ങളെ കണ്ടപ്പോഴായിരിക്കും മനസ്സ് മാറിയത്. അതുപോലെ തന്നെ വളരെ ഈഗോ ഉള്ള, വളരെ ആരോഗന്റ് ആയ, ഭയങ്കര സ്റ്റബൺ, ഷാഠ്യമുള്ള ഒരു എനർജിയാണ്. എൻ്റെ ഞാൻ വിചാരിക്കുന്ന വഴിക്ക് ഞാൻ എൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുകയുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ വ്യക്തി. ഇപ്പൊ നിങ്ങൾ കാത്തിരിക്കുന്ന ഈ വ്യക്തി. അപ്പോ ഇപ്പോ നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുമ്പോൾ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, എന്തായിരുന്നു നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന്. ഇപ്പൊ കുറച്ചുകൂടെ സ്പിരിച്വൽ ആണ് ഈ വ്യക്തി, മനസ്സിലായോ? അപ്പോ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടാവാം. ഈ സ്പിരിച്വൽ ആയ ഒരാൾക്ക് ഫ്ലേർട്ടിങ് ചെയ്യാനോ അല്ലെങ്കിൽ പരസ്ത്രീ ബന്ധമോ പരപുരുഷ ബന്ധമോ പോസിബിൾ അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മള് ആത്മീയത എല്ലാവരും എല്ലാവരിലും ഉള്ളതാണ്, മനസ്സിലായോ? അത് തിരിച്ചറിയുക, അത് ഒരു കാര്യം. പക്ഷെ അവർക്ക് ഇവരെല്ലാം നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്ത് കൂട്ടും എന്ന് പറഞ്ഞ് നമ്മൾ സ്പിരിച്വൽ അല്ല എന്ന് പറയാൻ പറ്റില്ല. ഈ വ്യക്തി സ്പിരിച്വൽ ആണെന്നാണ് പറയുന്നത്. ഈ വ്യക്തി ഒട്ടും ഹാപ്പി അല്ല നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ. അങ്ങനെയെല്ലാം ഉണ്ടായതിൽ ഈ വ്യക്തിക്ക് ഒട്ടും സന്തോഷമില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത കാർഡ് പറയുന്നത് വളരെ വൈകിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടാവും, പക്ഷെ ഈ വ്യക്തി പറയുന്നത് കുറേ വൈകിപ്പോയി, ഞാൻ കുറേ കാത്തിരുന്നു, പക്ഷെ അപ്പോഴൊന്നും നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുകയോ എൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുകയോ എന്നോട് സ്നേഹത്തോടെ പെരുമാറുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അതുകൊണ്ട് ഇത് വളരെ ലേറ്റായി പോയി. ഇപ്പോ ലീഗൽ മാറ്റേഴ്സ്, ഈ വ്യക്തി ഇപ്പോ വളരെയധികം കേസിൽ കുടുങ്ങിയിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയോ കേസ്, ഇപ്പോൾ ഡിവോഴ്സ് കേസായിരിക്കാം, എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തോ ഹിയറിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, കോടതി കയറി ഇറങ്ങുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിനെ കുറിച്ച് ചിന്തിക്കാനുള്ള സമയമില്ല. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ എക്സ്, അപ്പൊ നിങ്ങളുടെ ഈ വ്യക്തിയുടെ ലൈഫിൽ പല ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ എക്സ് എക്സിനെ ആയിരിക്കാം ചിലപ്പോൾ ഈ വ്യക്തി വിവാഹം കഴിച്ചത്. ചിലപ്പോൾ നമ്മൾ സ്നേഹിച്ച ആളെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കിട്ടിയ ആളെ കല്യാണം കഴിക്കും. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു തേർഡ് പാർട്ട്, ഒരു എക്സ്, ഈ വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന അവരെ ഉപേക്ഷിച്ചിട്ടായിരിക്കാം നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. പക്ഷെ ഇപ്പൊ വിവാഹം കഴിച്ചേക്കുന്നത് ഈ വ്യക്തിയുടെ എക്സിനെ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിരുന്ന വ്യക്തി എക്സിനെയാണ് ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളോടുള്ളൊരു ദേഷ്യത്തിന് പോയി വിവാഹം കഴിച്ചതായിരിക്കാം. എന്തായാലും ഈ എക്സ് ഇപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ കൂടെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ കുറെ കേസുകൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവര് തമ്മിൽ വഴക്കുണ്ടാവുകയോ അടി ബഹളമൊക്കെ ഉണ്ടായപ്പോൾ അത് കേസായ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തത് കേസായിട്ടുണ്ടാവും, ഡൊമസ്റ്റിക് വയലൻസ്. അല്ലെങ്കിൽ ഇതിപ്പോ ചിലപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് വിടിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലായിരിക്കാം. അവിടെ ലീഗൽ മാറ്റേഴ്സ് എന്തൊക്കെയോ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തി ഒട്ടും ഹാപ്പി അല്ല വ്യക്തി, പക്ഷേ ഈഗോ ഉള്ള വ്യക്തിയാണ്. തിരിച്ചു വരാൻ തൽക്കാലം എനിക്ക് സൗകര്യമില്ല എന്നാണ് ഈ വ്യക്തിയുടെ എനർജി പറയുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതോടുകൂടി ഞാൻ ഈ റീഡിങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.